Wayanad തിരുനെല്ലിയിൽ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യാനെത്തിയ മുസ്‌ലിം ലീഗ് പ്രവർത്തകരെ ഉന്നതി നിവാസികൾ തടഞ്ഞു. വിവരം തെറ്റായി റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ആരോപിച്ച് മാധ്യമപ്രവർത്തകരെയും ഉന്നതി നിവാസികൾ തടഞ്ഞു. അതേസമയം പൂതാടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ബി ജെ പി പ്രവർത്തകർ മദ്യം വിതരണം ചെയ്യുന്ന വീഡിയോകളും പുറത്തുവന്നു.
Wayanad തിരുനെല്ലിയിൽ നെടുന്തന ഉന്നതിയിലേക്ക് ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് ലീഗ് പ്രവർത്തകർ എത്തിയത്. വോട്ടർമാർക്ക് ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഉന്നതി നിവാസികൾ ലീഗ് പ്രവർത്തകരെ തടഞ്ഞു. ലഹരി വസ്തുക്കൾ വോട്ടർമാർക്ക് നൽകുന്നത് തടയുകയും രാത്രി ഉന്നതിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യരുത് എന്ന് ഉന്നതി നിവാസികൾ പറഞ്ഞതോടെ ഇരുപതോളം ലീഗ് പ്രവർത്തകർ വീണ്ടും ഉന്നതിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഉന്നതി നിവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരും സ്ഥലത്തെത്തി. ഇതോടെ സംഘർഷാവസ്ഥയായി. രാവിലെ ചില മാധ്യമപ്രവർത്തകരെത്തി സംഭവം വിപരീതമായി റിപ്പോർട്ട് ചെയ്തതോടെ ഉന്നതി നിവാസികൾ വീണ്ടും സ്വകാര്യ ചാനലുകാരെ തടഞ്ഞു. വോട്ടർമാർക്കിടയിൽ ലീഗ് പ്രവർത്തകർ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിനെതിരെ പ്രതിഷേധ പ്രകടനവും നടത്തി. അതേസമയം തന്നെ പൂതാടി പഞ്ചായത്ത് നെയ്ക്കുപ്പ ഒന്നാം വാർഡിൽ ബി ജെ പി പ്രവർത്തകരും മദ്യം വിതരണം ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് മദ്യം വിതരണം ചെയ്തത്. Kairali News, Wayanad.